Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് തെരളിയപ്പമാണ്. ഇന്ന് ഞായറാഴ്ച ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം നോയമ്പൊന്നും ഇല്ലായിരുന്നു, നമ്മുടെ വീട്ടിൽ കഴിക്കാൻ ആവശ്യത്തിനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിനോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് കഴുകിയെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 2-3 വട്ടം ഒന്ന് നന്നായിട്ട് ഞെരടി കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല വെള്ളം കുറേ ഒഴിച്ച് ഒരു 4-5 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെച്ച് നമുക്കൊന്ന് അടച്ചൊരു 4-5 മണിക്കൂർ വെക്കാം. അതിനുശേഷം വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു 2 വട്ടമായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കുറേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ പുട്ടിനൊക്കെ നമ്മൾ തരിയായിട്ടാണല്ലോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതേപോലെ നമുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിതൊന്നും അരിച്ചെടുക്കുന്നില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് തെള്ളിയെടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. ആ തരിയോട് കൂടി തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയിരിക്കുന്ന പച്ചരി നമുക്കിതേപോലെ പൊടിച്ച് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിനും അടുപ്പത്ത് വെച്ചൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വലിഞ്ഞ് മാറുന്ന അതേ രീതിയിൽ ഒരു 4-5 മിനിറ്റ് ഒന്ന് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കുറേ നാൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതിയിലൊന്നും വറുത്തെടുക്കണ്ട. ആ ജലാംശം നന്നായിട്ടൊന്ന് വറ്റി കിട്ടുന്ന രീതിയിലേക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം ഞാനിത് അടുപ്പേ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു 5-6 മിനിറ്റ് മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ പൊടി നന്നായിട്ട് ചൂടായി കിട്ടും. അതിനകത്തിലെ ജലാംശമൊക്കെ വലിഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനിയും നമുക്ക് അടുപ്പേ നിന്നൊന്ന് വാങ്ങി വെക്കാം. നമ്മുടെ ഉരുളിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് അടുപ്പേ തന്നെ ഇരിക്കുമ്പോൾ പിന്നെയും അങ്ങ് റോസ്റ്റായി പോകാനെ കൊണ്ട് ചാൻസ് ഉണ്ട്. അടുപ്പേ നിന്ന് വാങ്ങി നമുക്ക് ഇതിൽ തന്നെ വെച്ചാൽ മതി. അതിനനുസരിച്ചുള്ള വറവേ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വാങ്ങി തറയിൽ വെച്ച് ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ സമയം കൊണ്ട് ഇതിനു വേണ്ടി ഉള്ള ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. അളവിൽ പച്ചരി എടുത്ത അതേ അളവിൽ തന്നെ നമുക്ക് ശർക്കര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മധുരം കിട്ടും. ഇപ്പം ഞാനിവിടെ ഒരു ഇത് തന്നെ ഒരു 250 ഗ്രാം കാണും.
അപ്പോൾ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ഉരുക്കിയത് എൻ്റെ കയ്യിലുണ്ട്, അത് ചേർത്ത് കൊടുക്കാമെന്നാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ശർക്കര ഇവിടെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. അതിന് ശേഷം നമുക്ക് അരിപ്പൊടി എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഉരുക്കിയെടുത്ത ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ ശർക്കര പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. കല്ലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചൊഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഞാനിതിപ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ച് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ ഉരുക്കിയെടുത്ത ശർക്കര മൊത്തം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ ശർക്കര പാനിക്കകത്ത് തന്നെ ഈ അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാനൊക്കെ കൊണ്ട് പറ്റുമായിരുന്നു. അപ്പം നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അരിപ്പൊടിയും ഞാൻ ഉരുക്കിയെടുത്ത ശർക്കര പാനിയും നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ വേണ്ടിയുള്ളതായതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ നേർച്ചയായിട്ട് നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്തുണ്ടാക്കുകയാണെങ്കിൽ അതിൽ ഉപ്പ് ചേർക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാനിവിടെ ഒരു അര ടീസ്പൂണിൽ താഴെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഇനിയിപ്പം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തിൽ തേങ്ങ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചിലർ ഇതിലേക്ക് പഴം കൂടെ ചേർത്ത് കൊടുക്കും. പഴം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മളത് ഉപയോഗിച്ച് തീർക്കണം. അല്ലെങ്കിൽ ഒരു 2 ദിവസമൊക്കെ പുറത്ത് വെച്ചാൽ നമുക്ക് ഇത് ചീത്തയായി പോകാതിരിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ പഴം ചേർക്കണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പഴം ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറിയൊരു ചൂടുണ്ട്. നമ്മൾ ഉരുക്കിയ ഉടനെ തന്നെയാണല്ലോ ശർക്കര പാനി ഒഴിച്ചത്. അപ്പം നന്നായിട്ട് കൈവച്ച് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടെ. ചേർക്കാതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. ഇനി നമ്മൾ ഇത് ഈർക്കിലെ കോർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പച്ച ഈർക്കിലെടുത്തതിന് ശേഷം അതിൻ്റെ അറ്റത്തൊരു കെട്ടിയിട്ട് കൊടുക്കുക. നമ്മൾ അപ്പോൾ ആദ്യമേ ഞാൻ ഉണ്ടാക്കുന്നത് സാധാ നമ്മൾ കുമ്പിളപ്പമൊക്കെ തയ്യാറാക്കുന്ന രീതിയിലാണ്. ഇലയൊന്ന് കോട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ മാവെടുത്തൊന്ന് ഉരുട്ടിയതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്കങ്ങ് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ കുമ്പിളപ്പം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി ആ കൂട്ടിയെടുത്ത ആ ഇലയ്ക്കുള്ളിലേക്ക് നമ്മളിപ്പം കൈ വെച്ച് ഉരുട്ടിയെടുത്ത നമ്മുടെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേറെ പച്ചയിറക്കിലുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് നമുക്ക് ഈ രണ്ട് സൈഡും കൂടെ ഇലയൊന്ന് യോജിപ്പിച്ചെടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഞാനിവിടെ ഈർക്കിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്നിട്ട് അതൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുമ്പിളപ്പം ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈർക്കിലെ കോർത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ നമുക്ക് വെച്ച് ചെയ്തെടുക്കാം. ഒരു വലിപ്പമുള്ള ഇല ഒരു എടുത്തിട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് മാവൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ആദ്യമേ നമുക്ക് ഈ മാവ് ഇലയിലേക്ക് വെച്ചതിന് ശേഷം അതൊന്ന് മടക്കി കൊടുക്കാം. ആദ്യത്തെ സൈഡൊന്ന് മടക്കി കഴിയുന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് അടുത്ത് നമുക്ക് കുറച്ച് സ്പേസ് കൂടെ ആ ഇലയിലുണ്ടല്ലോ, അതേപോലെ നമ്മൾ ആദ്യമേ വെച്ചതിന് ശേഷം മാവെടുത്തിട്ട് ഈ ഇലയുടെ അടുത്ത അവിടേക്ക് തന്നെ വെച്ചിട്ട് ഇല വെച്ച് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ട് ഈ രണ്ട് നമ്മൾ വെച്ചിരിക്കുന്ന മാവ് രണ്ടും തുളച്ച് അപ്പുറത്ത് ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ ആദ്യമേ കെട്ടിട്ട് വെച്ചിരിക്കുന്ന ആ ഈർക്കിലെടുത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈർക്കിലയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈർക്കിലയിലും ഉണ്ടാക്കി, കുറച്ച് സാധാരണ നമ്മൾ കുമ്പിളപ്പമൊക്കെ തയ്യാറാക്കുന്ന ഒറ്റയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതിപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പം ഇനി ഇത് നമുക്ക് അപ്പച്ചെമ്പ് വെച്ച് ആവിയിൽ നമുക്കൊന്ന് പുഴുങ്ങിയെടുത്താൽ മതി. ഞാൻ അപ്പച്ചെമ്പിൽ വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ ഈർക്കിലയിൽ നമ്മൾ കുറച്ച് കോർത്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കൊന്ന് റൗണ്ടിൽ വെക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ റൗണ്ടിൽ വെക്കാം. ഈർക്കിലെ കുത്തിയെടുത്തത് അപ്പച്ചെമ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ വരുന്നുള്ളൂ. ബാക്കി അവിടെ കിടക്കുന്നിടത്ത് നമ്മൾ സാധാരണ കുമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്തതും വെച്ചിട്ട് ആവിയിൽ നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറായി കിട്ടും. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈർക്കിലയിലിരിക്കുന്നതെല്ലാം ഞാൻ ഒന്ന് എടുക്കുവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തെരളിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിൽ. നമുക്ക് ചിലപ്പം നേർച്ചയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് നന്നായിട്ട് മേലാഴി എനിക്ക് കറക്റ്റായിട്ട് മാറിയിട്ടില്ല. കൂടുതലും ഞാൻ മധുരമൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നൊയമ്പൊന്നും ഇല്ലായിരുന്നു, ഞാനങ്ങ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. വീട്ടിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി ആ സമയത്തേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.